വടക്കുന്നാഥ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട് ഇന്ന്. ഗജപൂജയുടെയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായി. അറുപതിലേറെ ആനകൾ ഊട്ടിൽ പങ്കെടുത്തു. എല്ലാ വർഷവും കർക്കിടകം ഒന്ന് വ്യാഴാഴ്ച നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും ഗജപൂജയിലും ആനയൂട്ടിലും കേരളത്തിലെ അറുപതിലേറെ ആനകൾ പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം പുലർച്ചെ അഞ്ചിന് ആരംഭിച്ചു. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, ഇരുന്നൂറ്റി അൻപത് കിലോ മലർ, അൻപത് കിലോ എള്ള്, അറുപത് ലിറ്റർ തേൻ, കരിമ്പ്, ഗണപതി നാരങ്ങ എന്നിവയാണ് അഷ്ടദ്രവ്യങ്ങൾ. നാലു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഗജപൂജയും ഇത്തവണ ഉണ്ടായി. രാവിലെ ഏഴ് മുതൽ അഞ്ച് ആനകളെ വീതം ഗജപൂജ നടത്തി. ആനകൾ പടിഞ്ഞാറേ നട വഴി ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് കിഴക്കേ നട വഴിയാണ് പുറത്തു കടക്കുക. വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിലേക്ക് ജനങ്ങൾക്ക് പ്രവേശിക്കാൻ റാമ്പ് സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി കുട്ടിക്കൊമ്പന് ആദ്യ ഉരുള നൽകി. നാൽപ്പത്തിമൂന്നാമത് വർഷത്തെ ആനയൂട്ടിനാണ് നടന്നത്.